പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുമ്പോൾ എല്ലാവരും പൊതുവിൽ ഒരു ഗ്രൂപ്പ് ആൾക്കാർ സൗന്ദര്യവർദ്ധന മാത്രമാണ് ചിന്തിക്കുക. പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത് വളരെ വിപുലമായ ഒരു വിഭാഗമാണ്. അപകടത്തെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പരിഹരിച്ച് സാധാരണ പ്രവൃത്തിയിലോട്ട് എത്തിക്കാനായിട്ട് സഹായിക്കുകയും. ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. ആ പ്രശ്നങ്ങൾ എന്താണെന്ന് അപഗ്രഥിച്ച് വേണം പരിഹാരം നിശ്ചയിക്കാൻ.
നമസ്കാരം. കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് പ്ലാസ്റ്റിക് സർജനായ doctor ഫിലിപ്പിനെയാണ് നമ്മൾ ഇന്ന് മീറ്റ് ചെയ്യുന്നത്. നമസ്കാരം doctor.
നമസ്കാരം.
പലപ്പോഴും നമ്മുടെയൊക്കെ ഒരു കോൺസെപ്റ്റ് വെച്ച് അല്ലെങ്കിൽ കുറച്ച് നാൾ മുമ്പ് വരെയും എന്ന് പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുമ്പോൾ സെലിബ്രിറ്റീസ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ഒരു സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രൊസീജിയർ എന്നാണ് നമ്മളൊരു പബ്ലിക്കിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. How far ഈ ഇപ്പം കോസ്മെറ്റിക് റീസൺ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു മെഡിക്കൽ ഇതിനായിക്കോട്ടെ, എന്തുമാത്രമാണ് പ്ലാസ്റ്റിക് സർജറി നമ്മളുടെ നാട്ടിൽ അല്ലെങ്കിൽ മലയാളികൾക്കിടയിൽ ഇപ്പോൾ പോപ്പുലർ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഈ ഒരു ഫെസിലിറ്റീനെ?
ഓക്കെ, പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുമ്പോൾ എല്ലാവരും പൊതുവിൽ ഒരു ഗ്രൂപ്പ് ആൾക്കാർ സൗന്ദര്യവർദ്ധന മാത്രമാണ് ചിന്തിക്കുക. ഒരു ഗ്രൂപ്പ് ആൾക്കാർ സ്കിൻ ഗ്രാഫ്റ്റ് മാത്രം ആണ് പ്ലാസ്റ്റിക് സർജറി എന്ന് ധരിക്കുന്നവരുണ്ട്. പക്ഷേ പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത് വളരെ വിപുലമായ ഒരു വിഭാഗമാണ്. തല മുതൽ കാല് വരെയുള്ള എല്ലാ ഭാഗങ്ങളിലുമുള്ള പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായിട്ട് ചെയ്യുന്ന സാങ്കേതിക വിദ്യകളുടെ എല്ലാം ആകത്തുകയാണ് പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത്. ആ അറിവ് വന്നു കഴിഞ്ഞപ്പോൾ ആ അറിവിനെ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ മെച്ചമാക്കിയുള്ള കാഴ്ചയ്ക്ക് ഭംഗിയുള്ള അല്ലെങ്കിൽ വൈകല്യങ്ങളുള്ളത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശസ്ത്രക്രിയകൾ കൂടുതൽ നന്നായി വന്നപ്പോഴാണ് സൗന്ദര്യം കൂട്ടാമെന്നുള്ളൊരു സാഹചര്യം വരികയും സൗന്ദര്യം കൂട്ടുന്നതിനുള്ള ശസ്ത്രക്രിയകൾ കൂടുതൽ പ്രചാരത്തിൽ വരികയും ചെയ്തത്. അപകടത്തെ തുടർന്ന് ഇപ്പോൾ മൈക്രോ സർജറി പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു ഭാഗമാണ്. മുഖത്തിൻ്റെ അസ്ഥികളും തൊലിയും എല്ലാം തകർന്നു പോകുന്നത് പലപ്പോഴും വളരെ സങ്കീർണമായിട്ട് എല്ലാവരും മാക്സിലോഫേഷ്യൽ സർജറിക്കാരെയാണ് ചിന്തിക്കുക. പക്ഷേ സങ്കീർണത കൂടുന്തോറും പ്ലാസ്റ്റിക് സർജൻ അനിവാര്യമാണ് ആ മുഖത്തിനെ അപകടത്തിന് മുമ്പുള്ള അതേ അവസ്ഥയിലോട്ട് എത്തിക്കാനായിട്ട്. അങ്ങനെ റിക്കൺസ്ട്രക്റ്റീവ്, ഞങ്ങളിതെല്ലാം പൊതുവിൽ റിക്കൺസ്ട്രക്റ്റീവ് എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ആ റിക്കൺസ്ട്രക്റ്റീവ് കാറ്റഗറിയിൽ ഒത്തിരി സാധ്യതകളുണ്ട്. ഒത്തിരി ഒരുപക്ഷെ അപകടത്തെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പരിഹരിച്ച് സാധാരണ പ്രവൃത്തിയിലോട്ട് എത്തിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അതൊരു സൈഡിൽ നിൽക്കുമ്പോൾ തന്നെ സൗന്ദര്യവർദ്ധന എന്ന് പൊതുവിൽ ചിന്തിക്കുന്നതും, എന്നാൽ ശരീരത്തിൻ്റെ അഭംഗികളോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും പ്രായോഗിക ബുദ്ധിമുട്ടുകളുള്ള വിഭാഗങ്ങളോ ആയിട്ടുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടാണ് ഈ സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയ എന്നുകൊണ്ട് ഒരു പൊതുവിൽ വിവക്ഷിക്കുന്നത്.
ഇതല്ലേ?
ഇത് പലപ്പോഴും ബ്രാൻഡിങ് മാത്രമാണ്. ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. ആ പ്രശ്നങ്ങൾ എന്താണെന്ന് അപഗ്രഥിച്ച് വേണം പരിഹാരം നിശ്ചയിക്കാൻ.
സോ ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ സൗന്ദര്യത്തിന്റെ ഭാഗമല്ല എല്ലാം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ഹ്യൂജ് ബ്രസ്റ്റ് ഉള്ള ലേഡീസ് ഉണ്ട്, അവർക്ക് അതിൻ്റെതായ ഒരുപാട് health issues ഉണ്ട്. അതുപോലെ തന്നെ കൊടവയറ് ഉള്ളതിൻ്റെ പേരിൽ അസുഖങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. അവർക്കൊക്കെ എന്തുമാത്രമാണ് പ്ലാസ്റ്റിക് സർജറിയിലൂടെ നമുക്കൊരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുന്നത്?
ഇത് ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാകുകയുള്ളൂ. അവരെല്ലാവരും വന്ന് പറയുന്ന പ്രശ്നങ്ങൾ വെച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരാം. ഈ വളരെ വലിയ സ്ഥലങ്ങളുള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അത് മുമ്പ് പ്യുവർ കോസ്മെറ്റിക് സർജറി എന്നും പറഞ്ഞാണ് നടന്നിരുന്നത്. ഇന്ന് പക്ഷേ അത് കോസ്മെറ്റിക് സർജറി എന്നല്ല, വെസ്റ്റിലൊക്കെ അത് നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു പരിഹാരമായിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. കാരണം തോളിന് വേദന, വിട്ടുമാറാത്ത നടുവ് വേദന, ഈ ബ്രസ്റ്റ് താഴോട്ട് തൂങ്ങിക്കിടക്കുന്നത് കൊണ്ട് ഈ മടക്കുകൾക്കകത്തുള്ള പൂപ്പൽ ബാധ, ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ബ്രസ്റ്റ് റിഡക്ഷൻ എന്ന് പറയുന്ന ശസ്ത്രക്രിയ കൊണ്ട് മെച്ചപ്പെടുത്താൻ സാധിക്കും. ഈ ബ്രസ്റ്റ് റിഡക്ഷൻ എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും ചെയ്യുകയല്ല, സാധാരണ ഒരു നല്ല ഷേപ്പിലുള്ള ബ്രസ്റ്റിൻ്റെ ഷേപ്പും കൂടെ കൊടുക്കുകയും വേണം. അത് വരുമ്പോഴാണ് കോസ്മെറ്റിക് ആണ് എന്ന് ചിന്തിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ അത് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതാണ്. അതുപോലെയാണ് വയറിൻ്റേത്.
വയറിൻ്റെ
വയറിൻ്റേത് പറയുമ്പോൾ ഒരുപക്ഷെ എനിക്ക് പറയാനുള്ളൊരു കഥ എന്ന് പറഞ്ഞാൽ, ഒരു രോഗിയെ വളരെ പലയിടത്ത് കറങ്ങി നടന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മുന്നോട്ട് കുനിയുമ്പോൾ മുന്നോട്ട് മറിഞ്ഞു വീഴുക, അത്രമാത്രം വയറുണ്ടായിരുന്നു. ഒരു ഓർത്തോപെഡീഷ്യനാണ് അവസാനം ഇതാ പ്രശ്നം എന്ന് അപഗ്രഥിച്ചെടുക്കുകയും പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നതിനായിട്ട് എൻ്റെ അടുത്ത് വിടുകയും ചെയ്തു. അവർക്ക് അബ്ഡോമിനോപ്ലാസ്റ്റി ചെയ്ത് വയറ് കുറച്ച് ആ വളരെ വലിയൊരു അളവ് തന്നെ മാറ്റേണ്ടി വന്നു. ആ ഭാരം ഞാനിവിടെ പറയുന്നില്ല, അവരെ നാണക്കെടുത്തിട്ടില്ലോ എന്ന് വെച്ച്. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ ആ പറഞ്ഞ ആരോഗ്യ പ്രശ്നം മാറുകയും ചെയ്തു. അപ്പം അങ്ങനെയുള്ളവരുമുണ്ട്. കാരണം ഇത് താഴോട്ട് തൂങ്ങി മടങ്ങി കിടക്കുമ്പോൾ മൂത്രം പോകുന്നതിന് വരെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇത് താരതമ്യേന സുരക്ഷിതമായ ഒരു ശസ്ത്രക്രിയയിലൂടെ പരിഹരിച്ചെടുക്കാവുന്നതാണ് അബ്ഡോമിനോപ്ലാസ്റ്റി. പിന്നെ പലപ്പോഴും പലരും ചോദിക്കും ലൈപ്പോസക്ഷനെ കുറിച്ച്. അബ്ഡോമിനോപ്ലാസ്റ്റിയും ലൈപ്പോസക്ഷനും രണ്ടും വ്യത്യസ്തമായിട്ട് ചിന്തിക്കരുത്. രണ്ടും കൂടെ ചേർന്ന് ഒരു രോഗിയുടെ അവസാനം, രോഗി എന്ന് ഇവരെ പറയാനും ഒക്കത്തില്ല, കാരണം രോഗാവസ്ഥയല്ല, ശരീരത്തിൻ്റെ അവസ്ഥ, അത് നന്നാക്കുന്നതിന് വേണ്ടിയുള്ള അവസാനത്തെ ഒരു നല്ല ഷേപ്പ് നൽകുന്നതിന് സഹായിക്കാനായിട്ട് പലപ്പോഴും അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞ ശസ്ത്രക്രിയാ ഭാഗവും ലൈപ്പോസക്ഷൻ എന്ന് പറഞ്ഞ ലൈപ്പോസക്ഷൻ ഭാഗവും കൂടെ ചേർന്ന് വേണ്ടി വരും ചെയ്യേണ്ടി വരുന്നത്.
എന്തുമാത്രമാണ് ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി ഒരു സാധാരണക്കാരന് ഇപ്പോൾ ഈ പറഞ്ഞ ഒരു മെഡിക്കൽ ആവശ്യം തന്നെ ഉണ്ടെങ്കിലും പ്രാപ്യമായിട്ടുള്ളത്?
പ്രാപ്യമായിട്ടുള്ളതെന്ന് പറയുമ്പോൾ നിങ്ങൾ സാമ്പത്തിക വശമായിരിക്കും ചിന്തിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും സാമ്പത്തികം, പിന്നെ ഹോസ്പിറ്റൽ സ്റ്റേ.
ഹോസ്പിറ്റൽസേ വ്യത്യസ്തമാണ്. സാധാരണ ഞങ്ങളുടെ സാധാരണയുള്ള ഒരു പ്ലാസ്റ്റിക് സർജറികൾ എല്ലാം തന്നെ തലേ ദിവസം വന്ന് കിടന്നാൽ പിറ്റത്തെ ദിവസം പോവുക, അല്ലെ 2 ദിവസത്തിനകം ഡിസ്ചാർജ് ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. ഈവൻ അബ്ഡോമിനോപ്ലാസ്റ്റി പോലും 2 അല്ല 3 ദിവസം കൊണ്ട് ഡിസ്ചാർജ് ചെയ്ത് പോകുന്നുണ്ട്.
യെസ്.
പക്ഷേ ചില സങ്കീർണമായ റിക്കൺസ്ട്രക്റ്റീവ് ശസ്ത്രക്രിയകൾ അല്ലെങ്കിൽ ചില സങ്കീർണമായ ശരീരത്തിൻ്റെ അവസ്ഥകൾ കാരണമുള്ള ശസ്ത്രക്രിയകൾ വേണ്ടി വരുന്നവർക്ക് ആഴ്ചകളോളം കിടക്കേണ്ടി വരാറുണ്ട്.
സോ എന്തായാലും doctor തങ്ങളുടെ വിലപ്പെട്ട സമയം സ്പെയർ ചെയ്തിട്ട് ഒരു പ്ലാസ്റ്റിക് സർജറി എന്നതിൻ്റെ ഒരു കോൺസെപ്റ്റ് ബ്രേക്കിംഗ് സെഷനാണ് നമ്മൾക്ക് ഉണ്ടായത്. Thank you so much.
Thank you.